സരിൻ തരംഗം, അടിപൊളി തലക്കെട്ടില്ലേ? പക്ഷെ പത്രത്തിന്റെ തലക്കെട്ടല്ല കേട്ടോ അത്, അത് വെറും ഒരു പരസ്യം മാത്രമാണ്. താഴോട്ടൊരു നോക്കിക്കഴിഞ്ഞാൽ ഈ വിഷപ്പാമ്പിനെ സ്വീകരിക്കുകയോ, ഹാ കഷ്ടം, മഹാകഷ്ടം. കാശ്മീരികളുടെ കൂട്ടക്കൊലയ്ക്ക് ആഹ്വാനം ചെയ്ത് സന്ദീപ് വാര്യർ. ഹിന്ദുത്വ വഴി അടിവരയിട്ട് പറയുന്നു CAA കേരളത്തിൽ നടപ്പിലാക്കും. കൊള്ളാം. ഇങ്ങനെയായിട്ട് കാണുമ്പോൾ നമ്മളെന്താണ് വിചാരിക്കുക, ഒരു പത്രത്തിന്റെ ഫസ്റ്റ് പേജാണ്. പക്ഷെ ഇത് ഫസ്റ്റ് പേജല്ല, ഇത് പരസ്യമാണ്. അതും രണ്ടേ രണ്ട് പത്രത്തിൽ മാത്രമേ ഉള്ളൂ, സുപ്രഭാതത്തിലും നമ്മുടെ സിറാജിലും. അപ്പൊ സരിൻ ബ്രോക്ക് അങ്ങോട്ട് തകർക്കണമെങ്കിൽ, തരംഗമൊക്കെ സൃഷ്ടിക്കണമെങ്കിൽ നമ്മൾ ചെറുതായിട്ട് വർഗീയത കൊളത്തണല്ലോ. നമ്മുടെ പാർട്ടിയുടെ ഒരു സ്റ്റൈലില്ലേ നിങ്ങളത്. അതായത് നമ്മളിപ്പോൾ വടകരയിലാണെങ്കിൽ നമ്മൾ കാഫിർ പോസ്റ്റ് ഇട്ട് നോക്കി, നമ്മൾ അത്യാവശ്യം നല്ലോണം പടർത്തിരുന്നു. പക്ഷെ ആൾക്കാർക്ക്, അവിടെയുള്ള ആൾക്കാർ ഈ അന്തം കമ്മികളല്ലാത്തതുകൊണ്ട് ബോധത്തിലോട് വോട്ട് ചെയ്ത്, അതുകൊണ്ട് അവിടെ അത് ചീറ്റിപ്പോയി. പിന്നെ ഇനിയിപ്പോൾ ഉള്ളത് നമുക്ക് പാലക്കാട് അടുത്തത് കത്തിക്കാനുള്ളത്. പിന്നെ ആ കത്തിക്കൽ എന്താണെങ്കിലും എത്ര കത്തിച്ചാലും സരിൻ മൂന്നാമതേ വരികയുള്ളൂ എന്നുള്ളത് നമ്മുടെ പാർട്ടിക്ക് നല്ല വ്യക്തമായിട്ടറിയാം. അപ്പൊ പിന്നെ നമ്മുടെ മച്ചാ ആരാണ്? നമ്മുടെ BJPക്കാര്. അപ്പൊ പിന്നെ അവർക്ക് വോട്ട് കിട്ടണമെങ്കിൽ നമുക്ക് എന്താ ചെയ്യാൻ പറ്റും? അപ്പൊ അവസാന നിമിഷം സന്ദീപാണല്ലോ ഇപ്പൊ BJP ഇങ്ങോട്ട് വന്നിട്ടുള്ള ആള് അല്ലേ? അപ്പൊ സന്ദീപ് പണ്ടിട്ട 4 പോസ്റ്റ് ഭാര്യ എഴുതി നമ്മങ്ങോട്ട് എല്ലായിടത്തും അങ്ങോട്ട് പബ്ലിഷ് ചെയ്യാന്ന് വിചാരിച്ച്. ഇനി അതും പോരാഞ്ഞിട്ട് ആ പബ്ലിഷ് ചെയ്യുന്നത് നമ്മളെ പത്രത്തിലേ, നമ്മുടെ ദേശാഭിമാനി, നമ്മുടെ ദേശാഭിമാനി, അതിൽ നമ്മൾ ഇങ്ങനത്തെ പരസ്യമൊന്നും ഇടൂല. ഇത് കൊള്ളണമെങ്കിൽ എവിടെ കൊള്ളിക്കണം? മുസ്ലിങ്ങളെ കൊള്ളിക്കണം. അങ്ങനെ കൊള്ളിക്കണമെങ്കിൽ എവിടെ കൊണ്ട് ഇടണം? സുപ്രഭാതം, സിറാജ്, ഈ പറഞ്ഞ സമസ്തന്റെയും അല്ലെങ്കിൽ AP വിഭാഗത്തിന്റെയും ഇങ്ങനത്തെ മുസ്ലിങ്ങൾ കൂടുതൽ വായിക്കുന്ന മുസ്ലിം മാനേജ്മെന്റിലുള്ള പത്രത്തിൽ. അപ്പം ഏറ്റവും ഇടാൻ പറ്റിയ സ്ഥലത്തല്ലേ നമ്മളിട്ടത്. കറക്റ്റാണ്, നമുക്കൊന്നും പറയാനില്ല. നമ്മൾ കറക്റ്റ് സ്ഥലത്തിന് പ്ലേസ് ചെയ്ത്. ഇനിയിപ്പോൾ ആരെയും ചോദിച്ചാൽ നമുക്ക് എന്താ പറയുക? ഞങ്ങളുടെ പത്രത്തിൽ വന്നിട്ടില്ലല്ലോ, ഞങ്ങളല്ല കൊടുത്തത്, ആരോ കൊടുത്തു. അതോടുകൂടി നമ്മൾ സേഫായി. അതോടുകൂടി മുസ്ലിങ്ങളെ മനസ്സിലോട്ട് നമ്മളൊരു തീ അങ്ങിട്ട് കൊടുക്കും. നമ്മൾ വർഗീയത എന്താ കത്തി പടർത്തിയിട്ടാണല്ലോ നമ്മൾ പണ്ടേ വോട്ട് പിടിക്കല്. ഒന്നുകിൽ ഞമ്മക്ക്, അതല്ലേ നമ്മുടെ മച്ചാൻ BJPക്ക്. ആ ഒരു ലൈനിൽ പോകുമ്പോൾ കറക്റ്റാണ്. നോക്കി പത്രം നോക്കി ഇടേണ്ട സ്ഥലത്ത് ഇടേണ്ട പോലെ അങ്ങ് ഇട്ട് കൊടുത്തു. എന്ത് നല്ല വൃത്തികെട്ട ചെറ്റ പാർട്ടി, എന്ത് നെറികെട്ട ചെറ്റ പരിപാടികൾ കാണിക്കാൻ ഞങ്ങൾ റെഡിയാണ് എന്നാണ് നമ്മുടെ ഇപ്പോഴത്തെ CPM Marxist പാർട്ടിയുടെ അജണ്ട. അത് വർഗീയത പറഞ്ഞിട്ടാണെങ്കിലും വേണ്ടില്ല, കള്ള പൈസന്റെ കണക്ക് പറഞ്ഞിട്ടാണെങ്കിലും വേണ്ടില്ല, കള്ള ട്രോളി ഉരുട്ടിട്ടാണെങ്കിലും വേണ്ടില്ല, ഇനി ഏത് തരം സ്ക്രീൻഷോട്ട് അടിച്ചിറക്കിയിട്ടാണെങ്കിലും വേണ്ടില്ല, ഒന്നുകിൽ BJP ജയിക്കണം, അല്ലെങ്കിൽ ഞങ്ങൾ ജയിക്കണം.
അല്ലാതെ കോൺഗ്രസ് ജയിക്കാൻ പാടില്ല. കോൺഗ്രസ് ജയിക്കും എന്ന് തോന്നുന്നിടത്തൊക്കെ എന്ത് വൃത്തികെട്ട പുഴുത്ത് നാറിയ പരിപാടികളും ഇവർ കാണിക്കുകയും ചെയ്യും. അത് കഴിഞ്ഞ കാഫിർ സ്ക്രീൻഷോട്ട് മുതൽ നമ്മളിവിടെ കാണുന്നുണ്ട്. ഇപ്പം ഇന്ന് പാലക്കാട്ട് വന്നിട്ടുള്ള എന്താ പറയുക, സന്ദീപ് വാര്യർക്കെതിരെ വന്നിട്ടുള്ള ഈ രണ്ട് പത്ര കട്ടിങ്സും അതിന് വ്യക്തമായിട്ടുള്ള ഉദാഹരണമാണ്. കേരളത്തിൽ മുൻനിര പത്രങ്ങളുണ്ട്, പിൻനിര പത്രങ്ങളുണ്ട്, ഇനി വെറും ടോയ്ലറ്റ് യൂസിന് മാത്രം യൂസ് ചെയ്യുന്ന പത്രങ്ങളുണ്ട്. അങ്ങനത്തെ രണ്ട് പത്രങ്ങളിൽ കയറി ഇങ്ങനത്തെ രണ്ട് വാർത്ത കൊടുക്കാൻ ഈ അപ്പി പാർട്ടി കാണിച്ചിട്ടുള്ള വൃത്തികെട്ട നയമുണ്ടല്ലോ, അടിപൊളി. സ്വന്തം പത്രത്തിലില്ല, ദേശാഭിമാനിയിൽ ഒരു തേങ്ങയും വാങ്ങിയില്ല. സിറാജിലും സുപ്രഭാതത്തിലും, സിറാജും സുപ്രഭാതവും ഏറ്റവും തോനെ വായിക്കുന്ന ആരാന്ന് എല്ലാവർക്കും അറിയാം. അതിനിപ്പോൾ AP ആണെങ്കിലും വേണ്ടില്ല, EK ആണെങ്കിലും വേണ്ടില്ല, എന്താണെങ്കിലും ആ പ്രത്യേക മതവിഭാഗം, പറഞ്ഞ മുസ്ലിം മതവിഭാഗം, ഇതിൽപ്പെട്ട ആൾക്കാരായിരിക്കില്ല ഈ രണ്ട് പത്രം തോനെ വായിക്കുന്നത്. അപ്പൊ പിന്നെ അവിടെ നാല് വർഗീയത വിഷം കുത്തിക്കയറ്റിയാലല്ലേ നമുക്കത് വോട്ടാക്കാനും പറ്റുള്ളൂ. ആ മാറി വരുന്ന വോട്ട് ഇനി BJPക്കേ പോവുള്ളൂ. അത് നമുക്ക് നല്ലപോലെ അറിയാം. കാരണം എന്താ, സരിൻ പാലക്കാട് മൂന്നാം സ്ഥാനത്താന്നുള്ളത് ഈ പറഞ്ഞ പാർട്ടിക്കും അറിയാം, എല്ലാവർക്കും അറിയാം, സരിന് വരെ അറിയാം. അപ്പൊ പിന്നെ നമ്മുടെ എന്താ പറയുക, പിണറായിച്ചിന്റെ രണ്ടാമത്തെ ലക്ഷ്യം എന്തായിരിക്കണം? നമ്മളല്ലെങ്കിൽ നമ്മുടെ സ്വന്തം മച്ചാ മച്ചാ പാർട്ടിയായിട്ടുള്ള BJPക്കാരെ ജയിപ്പിക്കണം. അപ്പൊ അവിടെ ഏറ്റവും ബെസ്റ്റ് എന്താണ്? ഈ പറഞ്ഞ പോലത്തെ വർഗീയതയാണ്. അതെവിടെ കുത്തിക്കയറ്റണം? അത് മുസ്ലിങ്ങൾക്കിടയിൽ കുത്തിക്കയറ്റണം. അത് കുത്തിക്കയറ്റണമെങ്കിൽ എന്ത് ചെയ്യണം? മുസ്ലിങ്ങൾ തോനെ വായിക്കുന്ന പത്രം എന്ന് വിചാരിക്കുന്ന ഈ ടോയ്ലറ്റ് പത്രങ്ങൾക്ക് അത് കൊടുക്കണം. വേറെ ആരും അത് കാണാനും പാടില്ല, വേറെ ആരും അറിയും വേണ്ട, ഒന്നും വേണ്ട. നമുക്ക് നാല് വോട്ട് കിട്ടിയാൽ മതി. ഈ വോട്ട് വർഗീയതയിൽ മുക്കി, ഈ തീട്ടത്തിൽ മുക്കി തന്നാലും തിന്നാൻ നമ്മുടെ ഈ പാർട്ടിക്കാർ റെഡിയാണ്. എന്ത് വൃത്തികെട്ട നയമൊക്കെ ഇടങ്ങൾ കാണിച്ചു കൊടുക്കുന്നത്. കുറച്ചൊക്കെ ഒരു ബോധം പൊക്കണമൊക്കെ വേണ്ടേ? എന്തുകൊണ്ടാണ് പിണറായിനെ പിണുവാണ്ടി പിണുവാണ്ടി എന്ന് പറയുന്നുണ്ട്? ഇമ്മാതിരി ചെറ്റത്തരം കാണിക്കാൻ വേണ്ടിയിട്ട് ചുക്കാൻ പിടിക്കുന്ന പാർട്ടിയുടെ ചുക്കാൻ പിടിക്കുന്ന കപ്പിത്താനായതുകൊണ്ട് തന്നെയാണ് പിണുവാണ്ടി പിണുവാണ്ടി എന്ന് തന്നെ വിളിച്ചു പോകുന്നത്. വേറെ ഒന്നും വിചാരിക്കരുത്, വയസ്സുകൊണ്ട് മൂത്തതാ. പക്ഷേ ചെയ്യുന്ന പ്രവൃത്തികളെ കൊണ്ട് യാതൊരു വകതിരിവുമില്ല. എന്ത് ചെറ്റത്തരം ചെയ്ത് എന്ത് വർഗീയത പരത്തി കുത്തി പരത്തിയിട്ടാണെങ്കിലും വേണ്ടില്ല, BJP ഞങ്ങൾ ജയിപ്പിക്കും, അതല്ലെങ്കിൽ ഞങ്ങൾ ജയിക്കും. ഈ രണ്ട് ഓപ്ഷൻ അവർക്കുള്ളൂ. നമ്മളെല്ലാവരും കണ്ടാണ് ടീച്ചറമ്മനെ മുക്കി തൂറ് ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് പക്കാ ഫ്രോഡ് പരിപാടികൾ കാണിച്ചത് എന്തൊക്കെയെന്നുള്ളത്. അത് കാഫിറായിട്ടാണെങ്കിലും വേണ്ടില്ല, വേറെ പലതരത്തിലുള്ള വർഗീയ അജണ്ടകൾ വെച്ചിട്ട് തന്നെയായിരുന്നു ഈ വടകര വരെ അങ്ങോട്ട് ഒരുപാട് അങ്ങോട്ട് കുൽസിതങ്ങൾ ഇറക്കി വിട്ടത്. അവസാനം എല്ലാം കൂടെ അണ്ണാക്ക് കയറി അടി കിട്ടിയപ്പോൾ ടീച്ചർ ഇരിക്കുന്നത് നിയമസഭയിൽ തന്നെ, അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. അതിനുശേഷം ടീച്ചറെ മുഖം വരെ ആരും കണ്ടിട്ടില്ല, എവിടെ ഒരു വർത്താനത്തിനും വരെ വന്നിട്ടില്ല. എന്താ ചെയ്ത ചെറ്റത്തരം എന്താന്നുള്ളത് പാർട്ടിക്കും സ്ഥാനാർത്ഥിക്കും മനസ്സിലായി. ഇനി അടുത്തത് ഇപ്പോൾ പാലക്കാടാണ്. അവസാന നിമിഷം പാലക്കാട് എന്താണെങ്കിലും നമ്മൾ മൂന്നാം സ്ഥാനത്താണെന്നുള്ളത് നമ്മുടെ പാർട്ടിക്ക് നല്ല വ്യക്തമായിട്ടറിയാം അല്ലേ? അതെ, നമ്മുടെ CPM പാർട്ടിക്ക് നമ്മൾ മൂന്നാം സ്ഥാനത്ത് ഈ എന്താ പറയുക, രാഷ്ട്രീയം പറയാൻ ഇവർക്കൊന്നുമില്ല. രാഷ്ട്രീയം പറയാൻ കച്ചാ മാന്യ സാധനം ഇവരെ കയ്യിലില്ല. ഭരണത്തിലിരിക്കുന്ന പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ നല്ല ഭരണഗുണങ്ങളോ അല്ലെങ്കിൽ ഒരു തേങ്ങയും വികസനമോ പറയാനില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും നന്നായിട്ട് കളിക്കാൻ പറ്റുന്ന ഒരു സാധനം വർഗീയതയാണ്. അത് ഈ പാർട്ടിന്റെ മുത്തപ്പനായിട്ടുള്ള പിണുവാണ്ടിക്കും അറിയാം, താഴത്ത് കിടക്കുന്ന സകലമാന ക്രിമിമാനങ്ങൾക്കും ഇതറിയാം. അപ്പം അതുമ്മ പിടിച്ചു. അതിന്റെ മുമ്പ് ട്രോളി ഇട്ട് നോക്കി, അവസാനം ട്രോളി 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 ട്രോളും എല്ലാം കൂടെ കയറി ട്രോളി പോയി പോയി. ആ പരിപാടി അവിടെ തീർന്നു. ഇനിയിപ്പോൾ അടുത്തതാണ് പരിപാടി. ഇത് എന്ത് വൃത്തികെട്ട ഒരു നിങ്ങളെപ്പോലെ തീട്ടം തിന്ന ആൾക്കാരല്ല മനുഷ്യന്മാരെന്ന് പറഞ്ഞത്. ഈ രണ്ട് പത്രത്തിൽ ഇത് കുത്തിക്കയറ്റാൻ നിങ്ങൾ കാണിച്ചിട്ടുള്ള ചെറ്റ ബുദ്ധി ഉണ്ടല്ലോ, അത് മലയാളിക്ക് മനസ്സിലാവും. ചോറ് തിന്നവർക്ക് മനസ്സിലാവും, ക്യാപ്സ്യൂൾ തിന്നവർക്കും തീട്ടം തിന്നവർക്കും അത് മനസ്സിലാവില്ല. അത് ആരെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ളതും ആരെ ഉള്ളിൽ ഈ വിഷം കുത്തിക്കയറ്റാനാണുള്ളതെന്നുള്ളത് വ്യക്തമാണ്. അവിടെ കണ്ടുപിടിച്ച പത്രങ്ങളെ സിറാജും സുപ്രഭാതും. കഷ്ടം. എന്താണെങ്കിലും ഞാൻ ആലോചിക്കുന്നല്ല, ഇതിൻ്റെ എഡിറ്റോറിയൽ പാർട്ടൊക്കെ ഇല്ലേ, ഇതിൻ്റെ എഡിറ്ററും ബാക്കിയുള്ള ഈ പറഞ്ഞ മൊണ്ണകളൊന്നും ഈ വാർത്ത കാണുന്നില്ലേ? ഈ മൊണ്ണകൾക്ക് ചിന്തിച്ചാൽ പോരെ, ഇങ്ങനെ ഒരു പരസ്യം കിട്ടണമെങ്കിൽ ഞങ്ങൾക്ക് കറക്റ്റായിട്ട് ഈ പരസ്യം കൊണ്ട് അങ്ങ് അമ്മയ്ക്ക് തരണമെങ്കിൽ അതിൻ്റെ ഉള്ളിലെ ഗൂഢലക്ഷ്യം എന്താണെന്നില്ലേ? പൈസ കിട്ടിയാൽ മതിയോ? തീട്ടത്തിൽ മുക്കി തിന്ന പൈസ തന്നാലും നിങ്ങൾ തിന്നു? അറിയാത്തോണ്ട് ചോദിക്കുക. ഇത്ര വൃത്തികെട്ട അജണ്ടയാണോ നിങ്ങളുടെ പത്രം സ്വീകരിക്കുന്നത്? അതിലും സന്ദീപ് വാര്യരെ കുറിച്ച് അതിൽ ഇട്ട 2-3 പോസ്റ്റുകളുണ്ട്, അതുവരെ കുത്തിക്കയറ്റി ഉണ്ടാക്കിയ പോസ്റ്റുകളാ. അത് എം സ്വരാജിന്റെ അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുന്ന പോസ്റ്റ് വരെ ഉണ്ട്, ഗാന്ധിജിനെ അങ്ങനെ ചെറുതായിട്ട് കൊന്നത് എന്നുള്ളത്. ആ ഡയലോഗ് വരെ പറഞ്ഞവനൊക്കെ വളരെ എസ്കേപ്പ് ആയിട്ട് അവിടെ കുത്തിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുക. എന്ത് വിവരം കെട്ട പാർട്ടിയായി പോയിടോ നിങ്ങൾ. നിങ്ങൾ കൂടെ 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 പുഴുത്ത് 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 നാറി നാറിക്കൊണ്ടിരിക്കുന്ന വൃത്തികെട്ട പാർട്ടിയായിട്ട് മാറിക്കൊണ്ട് നമ്മുടെ നാട്ടിലെ CPM party ഇപ്പോൾ. കഷ്ടം. കുറേ അന്തം കമ്മികളും ഈ കമ്മികൾക്ക് എന്ത് വായിലിട്ട് ക്യാപ്സ്യൂൾ ഇട്ട് കൊടുത്താൽ അതുപോലെ വിഴുങ്ങി ജീവിക്കുന്ന പ്രവർത്തകരും അതിലുള്ളത്. അത് മുതലെടുക്കാൻ വേണ്ടിയിട്ട് പിണുവാണ്ടിയും പിണുവാണ്ടിൻ്റെ താഴത്ത് കുറേ ഓരോ മറ്റു കുറേ അണ്ടികളും. ഈ നാട്ടിലെ മനുഷ്യന്മാരെ തമ്മിൽ അടുപ്പിച്ചിട്ട് എന്താണോ എനിക്കൊക്കെ കിട്ടുന്നത്? ഇമ്മാതിരി ചെറ്റ പോസ്റ്റും പോസ്റ്ററുകളും അടിച്ചിറക്കിയിട്ട് പത്രങ്ങളിൽ നിങ്ങളിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഈ മുസ്ലിങ്ങളെയും ബാക്കിയുള്ള ഹിന്ദുക്കളെയും എന്തിനാണോ അടുപ്പിക്കുന്നത്? മതേതര പാർട്ടി, ആദർശം മൂത്ത് പൂണ്ട വിളയാട പാർട്ടി, ഇപ്പോൾ ഒരു ചുക്കിനും ചുണ്ണാമ്പിനും പറ്റാത്ത വൃത്തികെട്ട മലിനജലത്തിനേക്കാൾ വലിയ വൃത്തികെട്ട ഒരു പാർട്ടി. ഇതാണ് നിങ്ങളുടെ CPM party. ഇപ്പോൾ പച്ചക്ക് പറയാൻ തോന്നി പോവാ നിങ്ങളുടെ ഈ ഓരോ അജണ്ടകൾ കാണുമ്പോഴേ. ഇനിയെങ്കിലൊക്കെ നന്നായിക്കൂടോ? കുഴിയിലേക്ക് കാല് നീട്ടി വെക്കുന്നതല്ലേ നിങ്ങളുടെ പിണുവാണ്ടി മുതൽ എല്ലാ സകലമാന സാധനങ്ങളും. ഇതിനെ ന്യായീകരിക്കാൻ കുറേ പൊട്ടന്മാരുണ്ട്, ലുട്ടാപ്പിയായിട്ടും അതല്ലാത്ത കുറേ മരുമക്കളായിട്ടും ഇതിനെ ന്യായീകരിച്ചിട്ട് ഇങ്ങനെ ആസനം നക്കി നടക്കാൻ വേണ്ടിയിട്ട് പോയി ചത്തൂടടോ.